So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ 41-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഓപ്ഷൻ ഗ്രീക്കിൻ്റെ മൂന്നാമത്തെ ഭാഗമായിട്ടുള്ള ഓപ്ഷൻ വീഗയെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഓപ്ഷൻ ഗ്രീക്സ് നമ്മൾ സംസാരിച്ച് വരുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് വേറെ വീഡിയോസൊക്കെ ഇടേണ്ടി വന്നു. നമ്മൾ ലൈവ് ട്രേഡിംഗ് ഇട്ടായിരുന്നു, പിന്നെ ബഡ്ജറ്റിൽ എന്താണ് ഞാൻ എക്സ്പെക്ട് ചെയ്തതെന്നുള്ള സംഭവം ഇട്ടായിരുന്നു, അതുപോലെ അല്ല ബഡ്ജറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്താണ് കാരണമെന്നുള്ളത് ഞാൻ ഇട്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇന്ത്യ വിക്സ് എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ് ദാണ്ട് ഇപ്പോൾ ഇതിന് തൊട്ട് മുമ്പേ ആയിട്ട് ഞാൻ ഇട്ടേക്കുന്നത്. അതിനകത്ത് ഞാൻ വളരെ ക്ലിയറായിട്ട് ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ ഓപ്ഷൻ വീഗ വോളറ്റൈലിറ്റിയെ പറ്റി പഠിക്കുന്നതിന് മുന്നേ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടുള്ള ഒരു സംഭവമാണ് ഇന്ത്യ വിക്സ്. അത് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, അല്ലെങ്കിൽ അറിഞ്ഞൂടാത്ത ഒരുപാട് ആൾക്കാർ കാണും. അറിയാവുന്നവർക്കായാലും അറിഞ്ഞൂടാത്തവർക്കായാലും അതിനകത്ത് കുറച്ച് പുതിയ കാര്യങ്ങളല്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അത് മസ്റ്റായിട്ട് കാണുക. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് മാത്രം ഈ വീഡിയോയിൽ വരിക. കാര്യം ഇതിൻ്റെ ഒരു ഉള്ളടക്കം വേണമെങ്കിൽ സത്യത്തിൽ അത് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അത് കണ്ടിട്ട് മാത്രം എല്ലാവരും ഈ വീഡിയോ കാണുക. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഈ ഒരു complete Malayalam stock market series ഒരു പ്ലേലിസ്റ്റ് ആക്കി ഇതാണ്ട് ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ബേസിക് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം തൊട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അവിടെ പറഞ്ഞു വരുന്നത്. പിന്നെ ഓൾറെഡി നമ്മളെ കുറച്ച് ഫോളോ അപ്പ് ചെയ്തിട്ട് തിരക്ക് കാരണം ബാക്കി പോയ ആൾക്കാരുണ്ട്. futures and options തൊട്ട് ഇനി മനസ്സിലാക്കാനുള്ളെങ്കിൽ നമ്മുടെ ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൻ്റെ, അതായത് ഡെറിവേറ്റീവ്സിൻ്റെ എല്ലാ എപ്പിസോഡ്സോടെ ക്ലബ് ചെയ്തുകൊണ്ട് അത് സെപ്പറേറ്റ് ഒരു പ്ലേലിസ്റ്റ് ആക്കി ദാണ്ട് ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. നിങ്ങൾ തന്നെ ഇപ്പോൾ കാണുന്നവർ ചിലപ്പോൾ ഇത് അടിച്ച് കളഞ്ഞിട്ടായിരിക്കും ഇത്രയും പോർഷൻ കഴിഞ്ഞിട്ട് കാണുന്നത്. എന്നാലും പുതുതായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ അവർ തെറ്റൊന്നും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഓരോ വീഡിയോയിലും പറയുന്നത്. എനിക്കറിയാം നല്ല രീതിയിൽ ആവർത്തന വിരസതയുണ്ട് ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നില്ല. എന്നാലും പുതുതായിട്ട് വരുന്നവരെയും കൂടെ നമ്മൾ കൈപിടിച്ച് കയറ്റണമല്ലോ. അപ്പോൾ അവർ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ തൊട്ടേ പഠിച്ചു വരട്ടെ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളോട് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ വീഗ എന്ന് പറയുന്ന സംഭവത്തിനെ പറ്റിയാണ്. ഓപ്ഷൻ വീഗ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ലഘു വിവരണം എന്ന് പറയുവാണെങ്കിൽ, അതായത് മാർക്കറ്റിൻ്റെ വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങൾക്കറിയാം. ഒന്നുമില്ല, മാർക്കറ്റിന് ഭ്രാന്താവുന്ന ചില സമയങ്ങളുണ്ട്, ഭ്രാന്തമായ ചില മൂവ്മെൻറ്റ്സ് ഉണ്ട്. അതായത് മുകളിലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു, മുകളിലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു. എന്താ ചെയ്യണം? ഓപ്ഷൻ ബൈ ചെയ്യണോ, സെല്ല് ചെയ്യണോ, സ്റ്റോപ്പ് ലോസ് വെക്കണോ, ടാർഗറ്റ് വെക്കണോ, ഒന്നും അറിഞ്ഞുകൂടാൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങൾ വരും. അല്ലെങ്കിൽ എസ്പെഷ്യലി നമ്മുടെ ബഡ്ജറ്റിൽ തന്നെ കാണിച്ച ഭ്രാന്തൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് കണ്ടില്ലെങ്കിൽ കാണുക. ഞാനത് വേണമെങ്കിൽ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം ആ വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുന്നേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാവുന്നതും പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കെല്ലാം നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്രദമാവട്ടെ. ഓക്കെ, സോ അപ്പോൾ ഇനി വേറൊന്നും പറയാനില്ല. Let's jump into the topic.
ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ കുറച്ച് മുമ്പ് ഒരു കഴിഞ്ഞ വീഡിയോ റെഫർ ചെയ്യുന്ന കുറച്ച് കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യ വിക്സ് എന്ന് പറയുന്നൊരു ടോപ്പിക്കിനെ പറ്റി നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് മാത്രം വരിക എന്ന് പറഞ്ഞു. എന്നാലും അതിൽ പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ എനിക്കുണ്ട്. അല്ലെങ്കിൽ അതിൽ എനിക്ക് സിസ്റ്റത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്ത ആ സമയത്ത് സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് നെറ്റ് ഡൗൺ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ അന്ന് തന്നെ അത് കാണിച്ചു തന്നേനായിരുന്നു. അതായത് ഇന്ത്യ വിക്സ് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ എത്രത്തോളം ഡേഞ്ചർ ആയിരിക്കും നമ്മുടെ മാർക്കറ്റ്, അല്ലെങ്കിൽ ഓപ്ഷൻ പ്രീമിയം ഒക്കെ എന്ത് രീതിയിലായിരിക്കും ഷൂട്ടപ്പായിട്ട് നിൽക്കുന്നത്, അതേപോലെ ഇന്ത്യ വിക്സ് കുറഞ്ഞു നിൽക്കുകയാണെങ്കിൽ എത്ര ചെറുതായിരിക്കും നമ്മുടെ ഓപ്ഷൻ പ്രീമിയം, ഇതൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരണം എന്നെനിക്കുണ്ടായിരുന്നു. പക്ഷേ അന്ന് പറ്റിയില്ല. പക്ഷേ ഇന്ന് ആദ്യം ഞാൻ ആ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തന്നതിന് ശേഷം മാത്രം, നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കണ്ടവർക്കേ ഞാൻ ഈ കാണിച്ചു തരുന്നത് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അതിനുവേണ്ടി നമ്മളെല്ലാവരും പേടിച്ച ഒരു സമയം ഉണ്ടായിരുന്നു. എന്നായിരുന്നു കൊറോണ വന്ന സമയം. അത് ജീവിതത്തിലായാലും ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്തായാലും എല്ലാവരും ഭീകരമായിട്ട് പേടിച്ചൊരു സമയമാണ് കൊറോണ സമയം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മാർച്ച് 2020, എനിക്ക് തോന്നുന്നു മാർച്ച് 2023-നോ 24-നോ അങ്ങാണ്ടാണ് ഇന്ത്യ വിക്സ് ഹൈ ഷൂട്ടപ്പായി 83 പോയിൻറ്റ് സംതിങ് വരെ അങ്ങാണ്ട് ഇന്ത്യ വിക്സ് അന്ന് പോയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. 83 ആണോ 60 ഇല്ല 83 തന്നെ തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഇന്ന് നമ്മുടെ മാർക്കറ്റിൻ്റെ ഇന്ത്യ വിക്സ് നിൽക്കുന്ന എത്രയാണെന്നറിയോ? 18 പോയിൻറ്റ് സംതിങ്ങിലാണ്. ആ ഒരു അന്തരവ് നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ ഇത് കൂടുമ്പം കൂടും കൂടുമെന്ന് ഞാൻ പറയുന്നതല്ലാതെ അതിൻ്റെ ആ ഒരു ഡെപ്ത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൊറോണ സമയത്ത് ആ വിക്സ് കൂടിയപ്പോൾ ഓപ്ഷൻ്റെ പ്രീമിയമൊക്കെ എത്രത്തോളം കൂടിയിരുന്നു എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ അതേ വിക്സ് കുറയുമ്പോൾ ഇപ്പോൾ കറക്റ്റ് ഉള്ള ലെവലിൽ എന്താണ് ഓപ്ഷൻ പ്രീമിയത്തിൽ വന്നേക്കുന്ന ചേഞ്ച് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടി നമുക്ക് NSEയുടെ സൈറ്റിലോട്ട് പോകാം. പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇന്ത്യ വിക്സിനെ കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ താണ്ട ഇപ്പം സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി നെറ്റ് സ്ലോ ആവുന്നതിന് മുന്നേ ഞാനിതെല്ലാം അങ്ങ് എടുത്ത് വെച്ചിരുന്നതാണ്, ലോഡാക്കി വെച്ചേക്കുവാണ്. അതായത് നിഫ്റ്റിയുടെ ദാണ്ടേ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 30 വരെയുള്ള പ്രൈസിൻ്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത്. അതിനകത്ത് ഏപ്രിൽ 1-ാം തീയതിയുള്ള മൂവ്മെൻറ്റ് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ നോക്കേ, 8584 നിഫ്റ്റി ഓപ്പൺ ആയത്. അതിൻ്റെ ഹൈ 88 വരെ പോയി, ലോ 198 വരെ വന്നു. എന്നിട്ട് അന്നത്തെ ദിവസം ക്ലോസ് ആയത് 8253. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്കെന്താ എക്സ്പെക്ട് ചെയ്യാം, അറ്റ് the money എന്ന് പറയുന്നത് 8250 നമുക്ക് നോക്കാം. 8200 അല്ല കാര്യം, 50-ൻ്റെ ഫ്രീക്വൻസീസും ഉണ്ടല്ലോ നമുക്ക്. അതുകൊണ്ട് 8250 നമുക്ക് അറ്റ് the മണിയായിട്ട് എടുക്കാം. ഞാൻ അത് അറ്റ് the മണിയായിട്ട് എടുത്ത് ദാണ്ടേ ഇൻസ്ട്രുമെൻറ്റ് ഞാൻ നിഫ്റ്റി സെലക്ട് ചെയ്തു. 2020 30-ൽ എക്സ്പയർ ആവുന്ന, അതായത് നമ്മുടെ ഏപ്രിൽ മാസത്തെ ആണല്ലോ നമ്മൾ നോക്കിയത്, ഏപ്രിൽ 30-ന് എക്സ്പയർ ആവുന്ന PE put ഓപ്ഷനിൽ ഇതാണ്ടേ 8250 സ്ട്രൈക്ക് പ്രൈസ്. നിങ്ങൾ കണ്ടേ ഇവിടെ 8250, അതായത് അറ്റ് the മണിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അറ്റ് the മണിയിൽ എന്തായിരുന്നു ഓപ്ഷൻ പ്രീമിയം എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ്ടേ ഇവിടെ ഈ കാണുന്നതൊക്കെ ഓപ്ഷൻ പ്രീമിയമാണ്, നിങ്ങൾക്ക് കാണാം. പുട്ട് ഓപ്ഷൻ്റെ 8250 എന്ന് പറഞ്ഞാൽ അറ്റ് the മണിയുടെ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊന്ന് നോക്കേ, അറ്റ് the മണിയുടെ LTP last വന്ന് നിൽക്കുന്ന നോക്കേ, 555 ഓപ്ഷൻ പ്രൈസാണ് ഈ കാണുന്നത്. അറ്റ് the മണിയിലുള്ള ഓപ്ഷൻ പ്രീമിയത്തിൻ്റെ പ്രൈസാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് പുട്ട് ഓപ്ഷൻ അല്ല, കോൾ ഓപ്ഷനിൽ പോയാലും നല്ല ഹൈപ്പാണ്. ഞാൻ നല്ല രീതിയിൽ നോക്കിയതാണ്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ തന്നെ. കോൾ ഓപ്ഷൻ ഇപ്പോൾ കൊറോണ സമയത്ത് നമുക്ക് താഴോട്ട് മാർക്കറ്റ് ഇടിഞ്ഞു പോകുമെന്നായിരുന്നല്ലോ പേടി. ഇതാണ്ടേ ഇപ്പോൾ കോൾ ഓപ്ഷൻ എടുത്തായിരുന്നെങ്കിലും അതുപോലെ തന്നെ നോക്കേ, 553, 600, 517, 552, അവസാനം ക്ലോസ് ചെയ്ത് 555. അതായത് അറ്റ് the മണിയിൽ കാണുന്ന ഓപ്ഷൻ്റെ പ്രീമിയമാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു മാസത്തെ എക്സ്പയറി ആണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാം, കണ്ടല്ലോ, ഏപ്രിൽ 1 മുതലുള്ള ഡേറ്റയാണ് നമ്മൾ കാണുന്നത്. ഏപ്രിൽ 30 എക്സ്പയറിയിൽ വരുന്ന ഒരു മാസത്തെ എടുക്കുമ്പോൾ ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ 63, 65 ഇന്ത്യ വിക്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇന്നിപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് എത്രയിലാണ്? 17,516-ലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് താണ്ടേ നമ്മുടെ മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ ചെയിൻ ഞാനൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പം 17,516 എന്ന് പറയുമ്പോഴത്തേക്ക് 17,500 ആണല്ലോ അറ്റ് the മണി എന്ന് പറയുന്നത്. ഇതാണ്ട് 17,500 ഈ മാസം അവസാനത്തെ എക്സ്പയറി ആണ് എടുത്തേക്കുന്നത്. പോട്ടെ, വേണമെങ്കിൽ ഇന്ന് ഞാനിപ്പോൾ 5-ാം തീയതി ആയി ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ അതാ നിങ്ങൾക്കിവിടെ കാണാം ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് മാർച്ച് 3 ഇനി ഒരു 5 ദിവസം കൂടെ നീണ്ടിരുന്നോട്ടെ. അപ്പോൾ ഒരു മാസമായല്ലോ, ഓൾമോസ്റ്റ് ഒരു മാസത്തെ മൂവ്മെൻ്റ് ആയി. നമ്മൾ കൊറോണ സമയത്തെ മൂവ്മെൻറ്റ് ഞാൻ ഒരു മാസത്തെയാണ് കാണിച്ചത്. അങ്ങനാണെങ്കിൽ 17,500-ൻ്റെ നോക്കേ എത്രയാണ്? വെറും 359 രൂപ. ഓക്കെ, ഒരു മാസത്തെ എക്സ്പയറിയിലുള്ള പ്രീമിയമാണ് ഈ കാണുന്നത് 353. പുട്ട് ഓപ്ഷൻ ആണെങ്കിലോ 322 രൂപ. നേരെ മറിച്ച് നമ്മൾ കൊറോണ സമയത്ത് ഇന്ത്യ വിക്സ് 60-ലൊക്കെ നിന്ന സമയത്ത് ഉള്ള പ്രീമിയം നോക്കിയ അറ്റ് the മണിയില 555, 552. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായി? അത്രയും പ്രീമിയം ഹൈ ആയിട്ട് നിൽക്കുക. ആ സമയത്ത് പോയി നമ്മൾ ഓപ്ഷനൊക്കെ ബൈ ചെയ്തായിരുന്നെങ്കിൽ പ്രീമിയം കുറയാനല്ലേ സാധ്യത, കൂടാനൊരിക്കലും സാധ്യതയില്ല. കാര്യം മാക്സിമം ഇന്ത്യ വിക്സ് എന്ന് പറഞ്ഞാൽ 100 വരെ പോത്തോളൂ. ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ ഇതാണ്ടേ എന്തുകൊണ്ടായിരിക്കും ഈ കുറഞ്ഞ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നുമില്ല, ദാ ഇവിടെ ക്ലിക്ക് ചെയ്യുക, നേരെ നിങ്ങൾ വരിക, നിങ്ങൾ നോക്കേ ഇന്ത്യ വിക്സ് എത്രയെന്ന് നോക്കേ, 18 ഉള്ളൂ ഇപ്പോൾ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ഇന്ത്യ വിക്സ് കൂടുമ്പോഴും കുറയുമ്പോഴും ഓപ്ഷൻ പ്രൈസിൽ വരുന്ന ചേഞ്ച് എത്രത്തോളം ഭീകരമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിച്ചു. ഇതെനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ത്യ വിക്സ് എന്ന് പറയുന്ന സംഭവം കൂടുമ്പോൾ ഓപ്ഷൻ പ്രീമിയം എത്രത്തോളം ഹൈപ്പ് ആവുമെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകേണ്ടുള്ള സംഭവം, അപ്പം ഇത് വീഗയായിട്ട് എന്താ കണക്ഷൻ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. നമ്മുടെ വീഗയായിട്ട് കണക്ഷൻ വരുന്നത് ഇന്ത്യ വിക്സ് അല്ല, implied volatility ആണ്. അതായത് implied volatility എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ഓപ്ഷൻ ചെയിൻ എടുക്കുന്ന സമയത്ത് IV എന്നും പറഞ്ഞ് നമ്മൾ ഡെൽറ്റയും ഗാമയൊക്കെ പഠിച്ച സമയത്ത് ഓപ്ഷൻ ചെയിനിൽ തന്നെ IV എന്ന് പറയുന്നൊരു സംഭവം കണ്ടില്ലായിരുന്നു. അതാണ് implied volatility എന്ന് പറയുന്നത്. ഈ implied volatility നമ്മുടെ വീഗയുമാണ് കണക്ഷനായിട്ട് വരുന്നത്. ഇന്ത്യ വിക്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൻ്റെ മൊത്തത്തിലുള്ള മൂവ്മെൻറ്റിനെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി implied volatility IV എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ചെയിൻ എടുക്കുമ്പോൾ ഓരോ സ്ട്രൈക്കിൻ്റെ നേരെ IV-യുടെ സൈഡിൽ കാണുന്നത് റെപ്രസെൻറ്റ് ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ ആ സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രൈക്ക് പ്രൈസ് ഏതാണോ അതിൽ എന്തൊക്കെ പ്രീമിയത്തിൽ ചേഞ്ച് വരാം. നിങ്ങൾക്ക് ഇങ്ങനെ പറയുമ്പോൾ കൺഫ്യൂഷൻ തോന്നും, പക്ഷേ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ എന്താണ് വീഗ, വീഗയിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ സ്ഥലത്താണ് കൂടുന്നത്, ഏതൊക്കെ സ്ഥലത്താണ് കുറയുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴൊക്കെ ആയിരിക്കും കൂടാൻ സാധ്യത എന്നൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടി നമുക്ക് സ്ലൈഡിലോട്ടൊന്ന് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലൈഡിലോട്ട് വന്നിരിക്കുകയാണ്. ഓപ്ഷൻ ഗ്രീക്സ്, ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയേണ്ട കാര്യമില്ല, ഓൾറെഡി നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതിനകത്ത് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കായിട്ടുള്ള വീഗ മാത്രം ഞാൻ റെഡിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഡെൽറ്റ എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഗാമ എന്താണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ അതിനൊക്കെ എക്സ്പെർട്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വീഗ എന്ന് പറഞ്ഞാൽ rate of change of premium based on change in volatility. വേറൊന്നുമല്ല, മാർക്കറ്റിലുള്ള വോളറ്റൈലിറ്റി ചേഞ്ച് ആവുന്നതിനനുസരിച്ച് നമ്മുടെ ഓപ്ഷൻ പ്രീമിയത്തിൽ എന്ത് ചേഞ്ച് വരും എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് വീഗയുടെ സഹായത്തോടു കൂടിയാണ്. ഡെൽറ്റയും ഗാമയും, ഡെൽറ്റ എന്ന് പറഞ്ഞാൽ അണ്ടർലൈങ് അസറ്റിൻ്റെ ബേസ് ചെയ്ത്, ഗാമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂ ഡെൽറ്റ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിലുള്ള വോളറ്റൈലിറ്റിയെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ഓപ്ഷൻ പ്രീമിയം എത്രത്തോളം ചേഞ്ച് ആവാം. ഇതിന് ഓരോന്നിനെയും ബേസ് ചെയ്തുള്ള സ്ട്രാറ്റജീസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പഠിക്കാം. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒന്നുകൂടെ നമുക്കിതൊന്ന് വായിക്കാം. Vega measures the rate of change of option value with every percentage change in volatility. ഒന്നുമില്ല, വോളറ്റൈലിറ്റി എത്രത്തോളം ചേഞ്ച് ആവുന്നോ അതിനനുസരിച്ച് ഓപ്ഷൻ വാല്യൂവിൽ എന്ത് ചേഞ്ച് വരും എന്ന് നമ്മൾ വീഗയുടെ സഹായത്തോടും കൂടി മനസ്സിലാക്കുന്നു. When IV increases, അതായത് when implied volatility, ഈ IV എവിടെ കിടക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. When IV increases, IV എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇത്രയും ഉദ്ദേശിച്ചാൽ മതി, വോളറ്റൈലിറ്റി, മാർക്കറ്റിൻ്റെ വോളറ്റൈലിറ്റി ഇൻക്രീസ് ചെയ്യുമ്പോൾ ഓപ്ഷൻ പ്രീമിയം ഷൂട്ടപ്പ് ആവും. അതുപോലെ ഡിക്രീസ് when IV decreases, അതായത് IV കുറയുമ്പോഴത്തേക്ക് ഓപ്ഷൻ പ്രീമിയത്തിൻ്റെ പ്രൈസ് വീണ്ടും കുറയും. അതുപോലെ യൂഷ്വലി IV എപ്പോഴാണ് കൂടാൻ സാധ്യത? അത് നമുക്കൊന്ന് സിംപ്ലി മനസ്സിലാക്കണമെങ്കിൽ usually IV high when market moves violently or gap up or gap down. അതായത് മാർക്കറ്റ് ഭയങ്കരമായിട്ടുള്ള ഭ്രാന്തമായ മൂവ്മെൻറ്റ് നടത്തുകയോ അല്ലെങ്കിൽ ഒരു ദിവസം ക്ലോസ് ആയിട്ട് പിറ്റേ ദിവസം ഭയങ്കര ഒരു ഗ്യാപ്പ് അപ്പോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഗ്യാപ്പ് ഡൗണോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ IV shoot ആവാൻ സാധ്യതയുണ്ട്. ആ IV shoot ആകുമ്പോൾ പെട്ടെന്ന് ഓപ്ഷൻ പ്രീമിയം ഷൂട്ട് ആവാനും സാധ്യതയുണ്ട്. ഞാൻ ഈ ഒരു ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് ഞാൻ ഈ ഒരു ടെക്നിക് പ്ലസ് നമ്മുടെ പഠിച്ച ഗാമ വെച്ചാണ് ഞാൻ ലാസ്റ്റത്തെ ലൈവ് ട്രേഡ് ആ ഫസ്റ്റ് ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്പണിംഗ് ക്യാൻഡിലിൽ തന്നെ ഒരു 7,000 റുപ്പീസ് പ്രോഫിറ്റ് ഒക്കെ അടിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഞാൻ ദാ ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടാൽ മതി. ആ ഒരു ഇനിഷ്യൽ വോളറ്റൈലിറ്റിയൊക്കെ ബേസ് ചെയ്ത് നമ്മുടെ ഗാമ എഫക്റ്റോടൊക്കെ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു പ്രോഫിറ്റ് എടുത്തത്. അതുപോലെ usually IV down when market makes stable or low movements. അത് നമ്മളെപ്പോഴും പറയുന്ന പോലെയാണ്, മാർക്കറ്റിൽ വലിയ ഭീകരമായിട്ടുള്ള മൂവ്മെൻറ്റ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ മാന്യമായിട്ടുള്ള മൂവ്മെൻറ്റാണ് നടക്കുന്നതെങ്കിൽ വോളറ്റൈലിറ്റി അവിടെ കുറവായിരിക്കും, അതായത് IV അവിടെ കുറവായിരിക്കും, അതിനനുസരിച്ച് നമ്മുടെ ഓപ്ഷൻ പ്രീമിയവും കുറയും. ഇനി എപ്പോഴാണ് ഏറ്റവും കൂടുതൽ IV കൂടി നിൽക്കാൻ സാധ്യത? അതിൻ്റെയും എക്സാമ്പിൾ വളരെ റീസെൻ്റായിട്ട് നടന്നൊരു കാര്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Always high near events or corporate results or high expectation of one side movement etcetera. ഇതിനോരോന്നിനും ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് ഈവൻറ്റ്സ്, ഇപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, നമ്മുടെ ബഡ്ജറ്റ് ഉണ്ടായിരുന്ന സമയത്ത് ഈ ബഡ്ജറ്റ് ദിവസം ഭ്രാന്തമായുള്ള മൂവ്മെൻ്റ് ആണ് മാർക്കറ്റിൽ നടത്തിയത്. അപ്പോൾ അതിന് മുന്നേ ഓപ്ഷൻ സെല്ല് ചെയ്ത ആൾക്കാർക്ക്, അതായത് ബഡ്ജറ്റിൻ്റെ തൊട്ട് തലേ ദിവസം നമ്മുടെ ഇന്ത്യ വിക്സ് അടക്കം കയറി, ഇന്ത്യ വിക്സ് ഒക്കെ 22.9 വന്നായിരുന്നു. എന്നിട്ട് ബഡ്ജറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ അത് 18 വന്ന് ക്ലോസ് ആയി. ഓക്കെ, അപ്പോൾ അതുപോലെ ഓരോ സ്റ്റോക്കിൻ്റെയും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള IV എല്ലാം അന്ന് കൂടിയായിരുന്നു. അതായത് അതാണ് സ്പെഷ്യൽ ഈവൻറ്റ്സ്. അല്ലെങ്കിൽ കോർപ്പറേറ്റ് റിസൾട്ട്, ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയുടെ റിസൾട്ട് വരുന്ന സമയമാണെങ്കിൽ ആ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് നല്ല രീതിയിൽ IV കയറി ഷൂട്ടാവും. അപ്പം ഓപ്ഷൻ പ്രീമിയം എല്ലാം ഹൈപ്പാവും. അപ്പം ആ കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അത് കുറയും. അതിനുശേഷം high expectation of one side movement, അതിൻ്റെ എക്സാമ്പിൾ ഞാൻ തരാം. അതായത് കൊറോണയിൽ മാർക്കറ്റിൽ ഓൾറെഡി പാർട്ടിസിപ്പേറ്റ് ആയിട്ടുള്ള എല്ലാവരെയും പേടി, മാർക്കറ്റ് ഇനിയും താഴോട്ട് പോകുമോ താഴോട്ട് പോകുമോ താഴോട്ട് പോകുമോ. അതായത് എക്സ്പെക്ടേഷൻ ഓഫ് വൺ സൈഡ്, ഒരു സൈഡിലോട്ട് തന്നെ മൂവ് ആവുമോ എന്നുള്ള എക്സ്പെക്ടേഷൻ കൂടുമ്പോൾ അതിനനുസരിച്ച് വോളറ്റൈലിറ്റി കൂടും, അതിനനുസരിച്ച് പ്രീമിയം ഹൈപ്പാവും. ഓക്കെ, അതുപോലെ option premium will usually high before events and above mentions and low after it happens. അതെ, ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അതായത് ഇതുപോലത്തെ ഒരു ഈവൻറ്റോ റിസൾട്ടോ ഒക്കെ വരുന്ന സമയത്ത് അതിന് മുന്നേ, ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിന് മുന്നേ എപ്പോഴും ഓപ്ഷൻ പ്രീമിയം ഹൈ ആവും. എന്നിട്ട് ആ സംഭവം നടന്നതിന് ശേഷം ഓപ്ഷൻ പ്രീമിയം അതേപോലെ കുറയും. അതുകൊണ്ടാണ് നല്ല ഒരു ഈവൻറ്റോ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് തൊട്ട് തലേ ദിവസം ചില റിസ്ക് എടുക്കുന്ന ഓപ്ഷൻ സെല്ലേഴ്സ് ട്രേഡിൽ അങ്ങ് എൻ്റർ ആവും. എന്നിട്ട് പിറ്റേ ദിവസം അവർക്ക് ഈ IV-യുടെ ഒറ്റ ക്രാഷോട് കൂടി തന്നെ, അതായത് വോളറ്റൈലിറ്റി കുറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ IV കുറയുന്നതിൻ്റെ കൂടെ അവരുടെ ഓപ്ഷൻ പ്രീമിയം കുറയും, അതുപോലെ അവർക്ക് പ്രോഫിറ്റ് പെട്ടെന്ന് കിട്ടും. അങ്ങനെ കുറേ ട്രേഡിംഗ് സ്ട്രാറ്റജീസ് ഉണ്ട്, നമുക്ക് വരും വീഡിയോസിൽ പഠിക്കാം. ഇനി ഞാൻ പറഞ്ഞായിരുന്നു ഇംപ്ലൈഡ് വോളറ്റൈലിറ്റിയും വീഗയുമാണ് കണക്റ്റഡ് എന്ന്. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ ഓപ്ഷൻ ചെയിനിൽ പോകുമ്പോൾ നമ്മുടെ IV, അതായത് implied volatility എന്ന് പറയുന്ന സാധനം increasing when moving to ITM and OTM. അതായത് അറ്റ് the money അല്ലെങ്കിൽ അറ്റ് the മണിയുടെ ആ ഒരു ഏരിയകളിൽ ഈ IV ഇല്ലേ, implied volatility, അത് വളരെ കുറവായിരിക്കും. പക്ഷേ മുകളിലോട്ട് പോയാലും താഴോട്ട് പോയാലും, അതായത് ഇൻ the മണിയിലായാലും അറ്റ് the മണിയിലായാലും both puttu ഓപ്ഷനിലായാലും call ഓപ്ഷനിലായാലും ഈ IV ഭയങ്കര കൂടുതലായിരിക്കും. ഓക്കെ, അതുപോലെ വീഗ എന്താണോ IV അതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പം അതിലൂടെ കുറേ സ്ട്രാറ്റജീസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ വരും വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഗ എന്ന് പറയുന്നത് നേരെ തിരിച്ചാണ്. അറ്റ് the money അതുപോലെ ആ ഒരു റേഞ്ചുകളിലൊക്കെ എപ്പോഴും ഭയങ്കര കൂടുതലായിരിക്കും. ITM-ലോട്ടോ OTM-ലോട്ടോ പോയാൽ നല്ല കുറവായിരിക്കും. ഇത് നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി താണ്ടേ, ഇതിപ്പോൾ ഞാൻ സെൻസിബിൾ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നേക്കാണ്. അതിനകത്ത് ഓപ്ഷൻ ചെയിനാണ്. ഇപ്പോൾ NSEയിൽ പോയാലും നിങ്ങൾക്ക് കാണാം. പിന്നെ NSEയിൽ വീഗ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് വീഗയും കൂടെ കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അപ്പം ഈ സെൻസിബിൾ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമ്മൾ ഓപ്ഷൻസിൻ്റെ പല പല സ്ട്രാറ്റജീസൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ത്യയിൽ തന്നെ one of the best option trading പ്ലാറ്റ്ഫോമാണ് സെൻസിബിൾ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്കങ്ങനെ ഓഫേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇവർ പ്രൊവൈഡ് ചെയ്യത്തൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് സെറോദ ആയിക്കോട്ടെ, സെൻസിബിൾ ആയിക്കോട്ടെ, ഫൈവ് പൈസ ആയിക്കോട്ടെ, അങ്ങനെ കുറേ ബ്രോക്കേഴ്സ് ഇവരുമായിട്ട് ക്ലബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുവഴി തന്നെ നമുക്ക് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുകയും ചെയ്യാം, ഓർഡറും പ്ലേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പഠിക്കാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി താണ്ടെ ഈ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. 17,516 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അറ്റ് the money ആ ഒരു ലെവലിലൊന്ന് നോക്കേ, IV എന്താണെന്നുള്ളത് നോക്കേ. 16, 17, 18, താണ്ട 15, 14 ഈ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. പക്ഷേ അത് ഔട്ട് ഓഫ് the മണിയിലോട്ടോ അതുപോലെ ഇൻ the മണിയിലോട്ടോ ഒക്കെ വരുമ്പോഴത്തേക്ക് കൂടിക്കൊണ്ടിരിക്കും. അതായത് IV ഈ ഒരു സ്ഥലത്തായിരിക്കും കുറവെന്ന് പറയുന്നത്. പക്ഷേ വീഗയെ നിങ്ങളൊന്ന് നോക്കേ, വീഗ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലായിരിക്കും കൂടുതൽ, 6, 8, 9, 9, 6 കണ്ടോ. പക്ഷേ ഇൻ the മണിയിലോട്ടോ അതുപോലെ ഔട്ട് ഓഫ് the മണിയിലോട്ടോ പോകുമ്പോഴത്തേക്ക് നോക്കേ വളരെ കുറവായിരിക്കും. ബുദ്ധി നമ്മൾ ഭയങ്കര ബ്രില്യൻ്റ് ആണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ തലയിൽ കുറേ സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി അങ്ങ് വരും. പക്ഷേ പേടിക്കേണ്ടത്, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ പഠിക്കാം. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് എന്താ മനസ്സിലായി? IVയും വീഗയും തമ്മിൽ വേറെ വേറെ കണക്ഷനാണ്. IV എന്ന് പറഞ്ഞാൽ അറ്റ് the മണിയുടെ ആ ഒരു ഏരിയയിൽ കുറവായിരിക്കും, വീഗ എന്ന് പറഞ്ഞാൽ അറ്റ് the മണിയുടെ ഏരിയയിൽ കൂടുതലായിരിക്കും. ഇനി ഇതുവഴി എങ്ങനെയാണ് ഓപ്ഷൻ പ്രീമിയം കൂടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സിമ്പിൾ എക്സാമ്പിൾ എടുത്ത് വെച്ച് നോക്കാം. ഞാൻ വലിയ ഫിഗേഴ്സ് ഒന്നും എഴുത്തില്ല. നമുക്കിപ്പം ഒരു ഓപ്ഷൻ പ്രീമിയം നിങ്ങൾക്ക് ഇവിടെ കാണാം. അതാണ്ടേ ഓപ്ഷൻ പ്രീമിയം, അത് കോൾ ഓപ്ഷൻ ആയിക്കോട്ടെ പുട്ട് ഓപ്ഷൻ ആയിക്കോട്ടെ ഏത് വേണോ ആയിക്കോട്ടെ, ഓപ്ഷൻ പ്രീമിയം ഒരു 100 രൂപയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്ത് IV ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് ആയിട്ടോ എന്താണെന്ന് വെച്ചാൽ എടുത്തോ, IV 15 ആണ്. ഓക്കെ, IV 15-ൽ നിൽക്കുന്നു, വീഗ 2 ആണെന്ന് നിങ്ങൾ വെച്ചോ. അപ്പോൾ പെട്ടെന്ന് ഒരു ന്യൂസോ അല്ലെങ്കിൽ ഇവൻറ്റോ അല്ലെങ്കിൽ something related to the company coming to happen, അതായത് ഇതിപ്പോൾ ഒരു പർട്ടിക്കുലർ കമ്പനി ആണെങ്കിൽ ആ കമ്പനിയുടെ ബേസ് ചെയ്ത് എന്തെങ്കിലും ന്യൂസോ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ബഡ്ജറ്റോ അല്ലെങ്കിൽ പാർലമെൻറ്റിൽ ഇലക്ഷൻ അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു സംഭവം മാർക്കറ്റിൽ വരാൻ പോകുന്നു. അത്തരത്തിലുള്ള സമയത്ത് IV ഷൂട്ടാവും. ഞാൻ കുറച്ച് മുമ്പ് പഠിപ്പിച്ചെന്ന് ഓർമ്മയുണ്ടല്ലോ. എന്താണോ മാർക്കറ്റിൽ ഒരു വോളറ്റൈലിറ്റി നടക്കാൻ സാധ്യത, അല്ലെങ്കിൽ എന്തെങ്കിലും ഇവൻറ്റ്സ് വരുന്നു അല്ലെങ്കിൽ റിസൾട്ട് വരുന്നു, അത്തരത്തിലുള്ള സമയത്ത് IV shoot up ആവും. അപ്പോൾ ഈ 15-ൽ കിടന്ന IV 20-ലോട്ട് വന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി. കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണോ ഡിഫറൻസ്, IV എത്രത്തോളമാണോ കൂടിയത്. ഇത് കണ്ടല്ലോ, IV 15-ൽ നിന്ന് 20-ലോട്ട് വന്നു. അപ്പോൾ IV കൂടിയത് 5. ഓൾറെഡി നമുക്കറിയാം വീഗ എത്രയാണ്. ആ വീഗ അതിനെ കൊണ്ട് ഇൻറ്റു ചെയ്യുക. അതായത് IV എത്ര പൈസയാണോ അല്ല എത്ര പോയിന്റാണോ കൂടുതൽ അതേ ഇൻറ്റു എത്രയാണോ വീഗ എന്നുള്ളത് നോക്കിയാൽ 10 കിട്ടി. ഓക്കെ, അപ്പോൾ ഈ 100-ൽ കടന്ന ഓപ്ഷൻ പ്രീമിയം 110-ലോട്ട് വരും. ഇത്രേ ഉള്ളൂ, സിമ്പിളി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് IV കൂടുമ്പോൾ എങ്ങനെയാണ് ഓപ്ഷൻ പ്രീമിയം കൂടുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? എല്ലാവരും നിങ്ങൾക്ക് യൂട്യൂബിലുള്ള വീഡിയോസിൽ പറഞ്ഞു തരുന്നത് implied volatility കൂടിയ ഓപ്ഷൻ പ്രീമിയം കൂടും. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായല്ലോ. അതായത് IV കൂടുന്ന സമയത്ത് എത്രയാണോ ആ ഡിഫറൻസ് അതേ ഇൻറ്റു വീഗ. അപ്പം നമുക്ക് എത്ര പോയിന്റാന്നുള്ളത് കിട്ടും, അത് ഓപ്ഷൻ പ്രീമിയത്തിൻ്റെ കൂടെ കൂടും. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിലും വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ വീഗ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ വോളറ്റൈലിറ്റി ബേസ് ചെയ്ത് ഓപ്ഷൻ പ്രീമിയം എത്രത്തോളം കൂടുമെന്ന് വേറെ ആരെങ്കിലും പറഞ്ഞു തരുമെന്ന് എനിക്കറിയില്ല. എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ കുറേ റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വളരെ ഒരു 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 കൺക്ലൂഷൻ എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേ. അതായത് ഈ പ്രീമിയം IV കൂടി നിൽക്കുന്ന സമയത്ത് ഓപ്ഷൻ ബൈ നമ്മൾ അവിടെ പോയി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇവൻ്റൊക്കെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവൻ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ IV അങ്ങ് ക്രാഷ് ആവും. അങ്ങനെ വോളറ്റൈലിറ്റി കുറയുമ്പോൾ അതിനനുസരിച്ച് ഓപ്ഷൻ്റെ പ്രീമിയം എങ്ങനെ കുറയും എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടുള്ളത്? ഓപ്ഷൻ സെല്ലിംഗ് ആണ് നമ്മൾ എപ്പോഴും IV കൂടിയിരിക്കുന്ന സമയത്ത് ചെയ്യേണ്ടുള്ളത്. മാർക്കറ്റിൽ IV കൂടി നിൽക്കുന്ന സമയത്ത്. അതുപോലെ IV നല്ല കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ ബൈ ചെയ്യണം. അതായത് IV എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ന്യൂസ് വന്നാൽ കയറി കൂടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഇതിലൂടെ കുറേ സ്ട്രാറ്റജീസൊക്കെ ഉണ്ട്, നമുക്കെല്ലാം വരും വീഡിയോസിൽ പഠിക്കാം. ഞാൻ ഡെൽറ്റ പഠിപ്പിക്കുന്ന സമയത്തോ ഗാമ പഠിപ്പിക്കുന്ന സമയത്തോ എടുക്കാത്തൊരു എഫേർട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്ന് കുറേ റെഫർ ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊരു എക്സാമ്പിൾ ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് നോക്കുക. വളരെ ലളിതമായിട്ട് നമ്മൾ പറഞ്ഞു തന്നേക്കെയാണ്. അതുപോലെ IV കൂടിക്കഴിഞ്ഞാൽ ഓപ്ഷൻ പ്രീമിയത്തിൽ വരുന്ന ഹൈപ്പ് എന്താണെന്നൊക്കെയുള്ള ഹിസ്റ്റോറിക്കൽ ഡേറ്റ വെച്ച് നമ്മളിപ്പോൾ സംസാരിച്ച് അതും നിങ്ങൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all of you. നന്ദി, നമസ്കാരം.